രണ്ട് ദിവസത്തേക്ക് തുറക്കുന്നതിന്റെ വെറുതെ നാണക്കേടല്ലേ ഈ രണ്ട് ദിവസത്തേക്ക് വേണ്ടി തുറക്കുന്നത്?
ഉം.
തുറന്നാൽ അത് ഈ പണി തുടങ്ങുന്നത് വരെയെങ്കിലും തുടങ്ങണം. അതല്ലെങ്കിൽ പണി അവർ ഒരു ശകലമെങ്കിലും തുടങ്ങി സാധനങ്ങളെല്ലാം വരുന്നത് വരെയെങ്കിലും അതങ്ങനെ തുറന്ന് വയ്ക്കണം.
ഉം.
ഈ രണ്ട്
ചെറിയൊരു തുറന്ന് വലിയ വണ്ടിക്ക് തിരിഞ്ഞു പോകാനും പറ്റുന്നില്ല.
ആ ആ ആ. അപ്പൊ അത് അറിയാനും പറ്റുന്നില്ല.
അങ്ങനെ വരുമ്പോഴത്തേക്ക് ഓ തിരിഞ്ഞ് കറങ്ങി പോകാൻ പറ്റുന്നില്ല. പിന്നെ എന്തിനാ തുറന്നിട്ട് ആവശ്യം?
ആ ഓക്കെ.
ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുള്ള കച്ചവടത്തിനാണ്.
ആ
നമ്മൾ ഒരു ദിവസം കൊണ്ട് തീരേണ്ട സാധനം ഇപ്പൊ മൂന്ന് ദിവസമായിട്ട് തീർന്നു കിട്ടിയില്ല.
ഇതാണ് കാണിച്ചത്. പെരുന്നാളിന് രണ്ടു ദിവസം തുറന്നു എന്നത് ഭയങ്കര ഒരു ഉപകാരപ്പെട്ട കാര്യം, നല്ലൊരു കാര്യം.
ഉം.
ഇത്രയും നല്ലൊരു കാര്യം ചെയ്തതിന് വലിയൊരു നന്ദിയുണ്ട്.
അത് കാരണം
ആഗ്രഹപ്രകാരം നടക്കുന്നുണ്ട്. കച്ചവടമൊക്കെ പോയി കിട്ടി, വേറെ കുഴപ്പമൊന്നുമില്ല.
കച്ചവടം പോയി കിട്ടി. ആഗ്രഹം നടപ്പിലാക്കി, പക്ഷെ കച്ചവടം പോയി കിട്ടി പോയി കിട്ടി.
ആ കച്ചവടമൊക്കെ പോയി കിട്ടി.
പെരുന്നാളല്ലേ, നല്ല കാര്യമല്ലേ?
ആ ആ
അത് നല്ല കാര്യം. അത് ഏറ്റവും ജനങ്ങൾക്ക് യോജിച്ച കാര്യമാണ്.
ഓക്കെ.
ഇത് പില്ലർ വരുന്നത് ഈ സെന്ററിൽ നിന്ന് ഏകദേശം പത്ത് മീറ്റർ മാറിയാണ് വരുന്നത്.
അപ്പൊ അത് പതുക്കെ അടച്ചാ മതി.
ലാസ്റ്റ് അടയ്ക്കുന്നത് ഏറ്റവും നല്ലത്.
ആ
അതാകുമ്പോഴത്തേക്ക് അവർക്ക് വർക്ക് നടക്കുകയും ചെയ്യാം, ബാക്കി വണ്ടി റോഡ് ബ്ലോക്ക് ആകത്തില്ല, കച്ചവടം.
ബാക്കി കച്ചവടത്തെ ബാധിക്കുകയില്ല. Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. Malayala Janatha ന്യൂസിലേക്ക് പുതിയൊരു ലൈവുമായി ഈ രാവിലെ തന്നെ ഞാൻ എത്തിയിട്ടുണ്ട്. ഇന്നലെ വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ് പൂന്തുറ കുമരിച്ചന്തയ്ക്ക് സമീപം താമസിക്കുന്ന പൂന്തുറ നിവാസികൾക്കുള്ളത്. അഥവാ പൂന്തുറ കുമരിച്ചന്തയ്ക്ക് മുന്നിലെ മേൽപ്പാലം, അതിന്റെ പണിയുമായി ബന്ധപ്പെട്ട് ബാരിക്കേഡുകൾ വെച്ച് വഴി തടസ്സം അഥവാ ഇവിടുത്തെ ഗതാഗതം ക്രമീകരിച്ചിരുന്നു. അത് എല്ലാവർക്കും വളരെയധികം ബുദ്ധിമുട്ട് ഉണ്ടായി എന്നാണ് അറിയാൻ സാധിച്ചത്. വളരെയധികം ആക്ഷേപങ്ങൾ ഉയർന്നു. അഥവാ പണി ആയുധങ്ങൾ എത്തിയിട്ടില്ല, പണി ആരംഭിച്ചിട്ടില്ല, അതിനു മുമ്പേ ബാരിക്കേഡുകൾ വെച്ച് റോഡ് ക്ലോസ് ചെയ്യുകയും ഗതാഗതം തടസ്സപ്പെടുത്തുകയും ചെയ്തു. അത് വളരെ മോശമായി പോയി എന്നൊരു ആക്ഷേപമുണ്ടായിരുന്നു. അതോടൊപ്പം ഇവിടെയുള്ള ജനങ്ങൾ പെരുന്നാൾ ആണ്, നോമ്പ് കഴിഞ്ഞു, അത് കഴിഞ്ഞ ശേഷം പണി തുടങ്ങിയാൽ പോരെ എന്നുള്ള ആവശ്യം ഉന്നയിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വാർഡ് കൗൺസിലർമാർ, Ambalathara ward councillor, Puthanpally ward councillor, അങ്ങനെയുള്ള വാർഡ് കൗൺസിലർമാരുടെയും അതോടൊപ്പം തന്നെ Poonthura S H O Niyas sir, അതോടൊപ്പം ഹൈവേ അതോറിറ്റി എല്ലാവരുടെയും ആവശ്യപ്രകാരം നിർദ്ദേശപ്രകാരം ഇപ്പോൾ ഹൈവേ അതോറിറ്റി തൽക്കാലത്തേക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ബാരിക്കേഡുകൾ എടുത്ത് മാറ്റി വഴി ഒരുക്കി കൊടുത്തിരിക്കുകയാണ്. യാത്രാ സൗകര്യം എന്ന നിലയ്ക്ക് ബാരിക്കേഡുകൾ വെച്ച് മറിച്ചത് എടുത്ത് മാറ്റിയിരിക്കുകയാണ്. അതിന്റെ ലൈവ് ഒന്ന് കാണാം. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ പരമാവധി ഷെയർ ചെയ്യാം. ഞാൻ മുമ്പ് Malayala Janatha News ടെലികാസ്റ്റ് ചെയ്തിരുന്നു. ഒരു ഒന്നര വർഷത്തേക്ക് ഈ ഒരു യാത്ര ക്രമീകരണം നടത്തിയിട്ടുണ്ട്. അതിന്റെ ലിസ്റ്റും അതോടൊപ്പം തന്നെ എങ്ങനെയാണ് യാത്രകൾ പോകേണ്ടതെന്നും Malayala Janatha News വഴി പ്രേക്ഷകരുടെ മുമ്പിൽ ടെലികാസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവിടെ തുറന്നു കൊടുത്തേക്കാണ്. ഇതാണ് പൂന്തുറയിലേക്കുള്ള വഴി. ഇവിടെ നേരെ വന്നാൽ ഈഞ്ചക്കൽ പോകുന്നവർ ഈ റോഡ് വഴി ലെഫ്റ്റാണ് പോകേണ്ടത്. അമ്പലത്തറ പോണവരും ലെഫ്റ്റ് പോയി പരുത്തിക്കുഴി വഴി കറങ്ങിയാണ് പോകേണ്ടത്. എന്നാൽ ഇപ്പോൾ ഇവിടം തുറന്നു കൊടുത്തിട്ടുണ്ട്. നേരെ കുമരിച്ചന്തയുടെ മുമ്പ് വഴി തന്നെ അമ്പലത്തിലേക്ക് പോകാനുള്ള ഒരു സൗകര്യം ഇവിടെ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസത്തേക്ക് മാത്രമാണ് ഈ സൗകര്യം. അത് കഴിഞ്ഞാൽ ഇത് വീണ്ടും അടയ്ക്കും. അടച്ചതിന് ശേഷം പണി നടക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്. എന്നാൽ ലൈവ് ഒന്ന് നിങ്ങൾ പരമാവധി അതെ സാർ ഷെയർ ചെയ്യാം. എന്നാലും രണ്ട് മൂന്ന് ദിവസത്തേക്ക് യാത്ര സുഗമമായി തന്നെ ഇതുവഴി അമ്പലത്തറ വഴി കടന്നു പോകാം. കുമരിച്ചന്തയുടെ മുമ്പിലൂടെ തന്നെ പോകാൻ സാധിക്കും. ഏതായാലും അതിന് നാട്ടുകാർ മൊത്തത്തിൽ ഇവിടെ എസ് എച്ച് ഒക്കും അതോടെ തന്നെ ഹൈവേ അതോറിറ്റിക്കും നന്ദി അറിയിച്ചിരിക്കുകയാണ്.
അപ്പൊ ലൈവ് പ്രേക്ഷകർ കാണുന്നത് ഇത് കോവളം റോഡാണ്. അവിടെ നേരെ ഇഞ്ചക്കിലേക്ക് നേരെ പോകാൻ സാധിക്കും. ഇതാണ് ബാരിക്കേഡുകൾ വെച്ച് മറച്ചത്. കാരണം ഇവിടെ നിന്നാണ് മേൽപ്പാലം വരുന്നത്. ഈ മേൽപ്പാലം തന്നെ തൂണുകളിൽ പാലം വരണം എന്ന ആവശ്യവുമായി ബന്ധപ്പെട്ട് ഇവിടെ സമരം ശക്തമായി നിന്നിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കാരണം ഹൈവേ അതോറിറ്റി റൂൾസ് അനുസരിച്ച് അമ്പതിനായിരം അധികം ആളുകൾ താമസിക്കുന്ന പ്രദേശമാണെങ്കിൽ അവിടെ മേൽപ്പാലം അഥവാ ഈ പറഞ്ഞ തൂണുകളിലാണ് പാലം വരേണ്ടത് എന്നതാണ് നിയമം അനുശാസിക്കുന്നത്. ഇതാണ് ഉണർത്തി കാണിച്ച ഇവിടുത്തെ സമരസമിതി കൗൺസിലർ ഉൾപ്പെടെയുള്ള സമരസമിതി ഇവിടെ ഹൈവേ അതോറിറ്റി കൈമാറിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ പണി മുടങ്ങിയിരുന്നു. എന്നാൽ വീണ്ടും പണി ആരംഭിച്ചു. പക്ഷെ ആ പണി ഈ പറഞ്ഞതുപോലെ മേൽപ്പാലം തൂണുകളിലാണോ അല്ലയോ എന്നുള്ള കാര്യം ഇതുവരെയും തീരുമാനമായിട്ടില്ല. എന്നാലും പണി ആരംഭിച്ചു. ഇതാണ് പണി ആരംഭിച്ചത്. എന്നാൽ ഈ സാമഗ്രികളെല്ലാം എത്തുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ബാരിക്കേഡ് വെച്ച് മറച്ചു എന്ന ആക്ഷേപം ഇവിടെ കേൾക്കുന്നുണ്ട്. എന്നാലും പണി ആരംഭിച്ചതാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ഇവിടെ എന്നാലും ഈ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഈ പറഞ്ഞതുപോലെ കുമരിച്ചന്തയുടെ മുമ്പിലൂടെയുള്ള ഈ ഒരു പാത തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇതാണ് പ്രശസ്തമായ കുമരിച്ചന്ത. ഈ കുമരിച്ചന്ത ഇനിയൊരു ഈ പാലം പണി പൂർത്തിയാകുന്നതിന് ഒരു ഒന്നൊന്നര വർഷത്തേക്ക് ഇതിന്റെ യാത്ര, അതോടൊപ്പം തന്നെ കച്ചവടത്തിന് മാന്ദ്യം നേരിടും. അതോടൊപ്പം തന്നെ ഈ ഭാഗത്തുള്ള കച്ചവടങ്ങൾ, ബേക്കറി, അതോടൊപ്പം തന്നെ ടീ ഷോപ്പ്, മറ്റ് ഷോപ്പുകൾ, ഹോട്ടലുകൾ, റെഡിമെയ്ഡ് ഷോപ്പുകൾ, അങ്ങനെ പല ഹോട്ടലുകളും കടകളും ഉൾപ്പെടെയുള്ളവർക്ക് കച്ചവടം അതിന് മാന്ദ്യം നേരിടും. അത് ഈ ഒരു രണ്ട് മൂന്ന് ദിവസം അത് അനുഭവപ്പെടുകയും ചെയ്തു. കാരണം ഈ ബാരിക്കേഡ് വെച്ച് അടയ്ക്കുന്നത് കാരണത്താൽ ഇവിടെ നിന്ന് പൂന്തുറയിൽ നിന്ന് വരുന്നവർക്ക് ഒരിക്കലും ഇങ്ങോട്ട് കടന്ന് അമ്പലത്തറ വഴി പോകാൻ പറ്റില്ല. നേരെ ഇഞ്ചക്കൽ വഴി അല്ലെങ്കിൽ പരുത്തിക്കുഴി വഴി മാത്രമേ പോകാൻ സാധിക്കുകയുള്ളൂ. ആ രീതിയിലാണ് മറച്ചത്. എന്നാൽ അതാണ് ഈ പെരുന്നാൾ പ്രമാണിച്ച് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തേക്ക് തുറന്ന് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നാട്ടുകാർ ഹൈവേ അതോറിറ്റിക്കും അതോടൊപ്പം തന്നെ ഇതിനുവേണ്ടി പ്രവർത്തിച്ച ward councillor Saleem, Ambalathara ward councillor Sulochanan, Poonthura S H O Niyas sir എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. വലിയ വലിയ വാഹനങ്ങൾ ഈ ഒരു ചെറിയ സർവീസ് റോഡ് വഴിയാണ് കടന്നു പോകുന്നത്. എങ്ങനെയാണ് ബാരിക്കേഡ് വെച്ച് മറച്ചുവിടെ ജനജീവിതം സ്തംഭിച്ചു എന്ന് പറഞ്ഞു. എന്നാലും രണ്ടു മൂന്ന് ദിവസത്തേക്ക് ഇത് തുറന്നു കൊടുത്തിട്ടുണ്ട്. എങ്ങനെ കാണും?
ഈ രണ്ട് ദിവസത്തേക്ക് തുറക്കുന്നതിന്റെ വെറുതെ നാണക്കേടല്ലേ ഈ രണ്ട് ദിവസത്തേക്ക് വേണ്ടി തുറക്കുന്നത്?
ഉം
തുറന്നാൽ അത് ഈ പണി തുടങ്ങുന്നത് വരെയെങ്കിലും തുടങ്ങണം. അതല്ലെങ്കിൽ പണി അവർ ഒരു ശകലമെങ്കിലും തുടങ്ങി സാധനങ്ങളെല്ലാം വരുന്നത് വരെയെങ്കിലും അതങ്ങനെ തുറന്നു വയ്ക്കണം.
ഉം
ഈ രണ്ട് ദിവസത്തേക്ക് എന്തിനു തുറക്കുന്നത്?
ആ അല്ല നാട്ടുകാരുടെ അല്ല ഈ പെരുന്നാൾ പ്രമാണിച്ച് നാട്ടുകാരുടെ ആവശ്യാനുസരണമാണ് തുറന്നു കൊടുത്തത്.
വെറുതെ ഒരു ഉപയോഗവുമില്ല. പെരുന്നാൾ പ്രമാണിച്ചതിപ്പോ തുറന്നില്ലെങ്കിലും ജനങ്ങൾ നാലിന്റെ വഴി കൂടെയും പോകും, പള്ളി പോകുന്നതിനല്ല.
ഉം
ഇത് തുറക്കുന്നത് പണി തുടങ്ങുന്നത് വരെയെങ്കിലും ഇതെങ്ങനെ തുറന്നു വയ്ക്കുക?
ഉം ഉം പണി ഇപ്പൊ പണി സത്യത്തിൽ തുടങ്ങിയിട്ടില്ല, പണിയായുധങ്ങൾ എത്തിയിട്ടില്ല.
പണി തുടങ്ങുമ്പോഴവരടച്ചോട്ടെ. അവർ തുടങ്ങിയിട്ടില്ല, വെറുതെ ഒന്ന് വെറുതെ നിൽക്കുകയാണ്.
ആ
വെറുതെ അവർ ഒരു വണ്ടി ഒന്നും രണ്ട് വണ്ടികൾ കൊണ്ടിട്ടല്ലാതെ ഒരു പണിയും തുടങ്ങുന്നില്ല.
ആ പണി ഓക്കെ.
പണി തുടങ്ങുമ്പോഴത്തൊക്കെ അവർ ചെയ്തോട്ടെ.
ആ, അതുവരെ പക്ഷേ അടച്ചിരുന്നത് ആ അതുവരെ അടച്ചിരുന്ന സത്യത്തിൽ അത് ബുദ്ധിമുട്ട് തന്നെയാണ്.
അപ്പൊ എല്ലാവർക്കും ആ അതുവരെ തുറന്നു കിടക്കട്ടെ. ബുദ്ധിമുട്ട് തന്നെയാണ്.
ഓക്കെ, എങ്ങനെയാണ്
കിലോമീറ്റർ ദൂരമാണ് കറങ്ങി വരുന്നത് വണ്ടികൾ.
എന്ത് പറയുന്നു?
എന്തെങ്കിലും പറ.
എങ്ങനെയാണ് ഈ ഒരു ബാരിക്കേഡ് വെച്ച് മറച്ച്, കാരണം ഒരു ഇതുവഴിയുള്ള യാത്ര തടസ്സപ്പെടുത്തി ഇപ്പൊ ഒരു മൂന്ന് ദിവസം തന്നെ തുറന്നു കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ തുറ
എങ്ങനെ?
ഓ ഈ തുറന്നത് തന്നെ ഡേഞ്ചറാണ്. അപ്പുറത്തോട്ട് ഇറങ്ങുന്ന വരുന്ന വണ്ടിക്കാരനെ നോക്കുന്നില്ലല്ലോ,
കാരണം ഇപ്പോഴും രണ്ട് വണ്ടി ഇപ്പൊ ആക്സിഡന്റ് ആവാൻ പോയതാണ്.
ഓ, ഈ ബാരിക്കേഡ് കാരണത്താൽ അറിയാൻ പറ്റുന്നില്ല.
അറിയാൻ പറ്റുന്നില്ലല്ലോ.
അറിയാൻ പറ്റുന്നില്ല
ആ
ഇത് ആവശ്യമില്ലാതെ ചെറിയൊരു തുറന്ന് വലിയ വണ്ടിക്ക് തിരിഞ്ഞു പോകാനും പറ്റുന്നില്ല.
ആ ആ അപ്പൊ അതും അറിയാനും പറ്റുന്നില്ല.
അങ്ങനെ വരുമ്പോഴത്തേക്ക് അയ്യോ തിരിഞ്ഞ് കറങ്ങി പോകാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല
പിന്നെ എന്തിനാ തുറന്നിട്ട് ആവശ്യം?
ആ ഓക്കെ. അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു ആക്ഷേപം കൂടെ കേൾക്കുന്നുണ്ട്. കാരണം ഈ ബാരിക്കേഡുകൾ വെച്ചത് കാരണം എതിരെ വരുന്ന വാഹനങ്ങൾ ഉണ്ടോ ഇല്ലെന്ന് അറിയില്ല. ട്രാഫിക് പക്ഷേ ഇല്ലേ?
ഇല്ല ഇല്ല ആരുമില്ല.
ഇല്ല, ട്രാഫിക്
ട്രാഫിക്
അത് അതിനിപ്പോ എട്ട് മണിക്ക് ശേഷം വന്നാലേ പറയാൻ പറ്റുള്ളൂ.
പോലീസ് ഇവിടെ ഇല്ലല്ലോ. വന്നത് ടൗണിൽ ഒതുങ്ങി.
ഓക്കെ.
അവരും പിന്നെ മനുഷ്യരല്ല, അവരും ഒതുങ്ങി നിൽക്കുക.
എങ്ങനെയാണ് ആട്ടോ ഡ്രൈവർ എന്ന നിലയ്ക്ക് ഈ ഇപ്പോ ബാരിക്കേഡ് വെച്ചതാലും അടച്ചിരുന്നത് ഇപ്പൊ തുറന്നു കിട്ടി. അപ്പൊ എങ്ങനെ തോന്നുന്നുണ്ട് ഓട്ടോ ഡ്രൈവേഴ്സിനൊക്കെ പോകാനുള്ള എളുപ്പം?
ഓട്ടോക്കാറ് അങ്ങോട്ടും ഇങ്ങോട്ടും പോ പോകാനുള്ള ഇത് ആയി.
ആ ആ
അതിനപ്പൊ കിട്ടണില്ല.
എന്നാലും ഇപ്പം വല്ല കിടക്കണ വെച്ചാൽ ഓട്ടങ്ങളൊന്നും കിട്ടൂല.
എന്റെ പറയില്ല. ഇനി അഞ്ചാറ് ദിവസത്തേക്ക് എന്നെ
ആ
അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകളൊക്കെ ഓട്ടം ഒന്നും കിട്ടൂല.
അന്വേഷിക്കല്ലേ.
ആ
ഇപ്പം അമ്പലത്തിൽ നിന്ന് ബസ്സിലൊക്കെ വന്ന് എങ്ങനെയാലും വന്ന് നടക്കൂല.
ഒരു മനുഷ്യനാണ്, അദ്ദേഹത്തിനെ കൊന്നളയല്ലേ.
ആ എങ്ങനെയാണ് നിങ്ങൾ മാർക്കറ്റിലെ കച്ചവടക്കാരനാണ്, ഈ ബാരിക്കേഡുകൾ വെച്ച് റോഡ് ബ്ലോക്ക് ചെയ്താണ് കച്ചവടത്തെ ബാധിച്ചിട്ടുണ്ടോ?
വാങ്ങിച്ച് വെച്ചിട്ടില്ല എന്ന് പറഞ്ഞില്ല.
ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുള്ള കച്ചവടത്തിനാണ്.
ആ
നമ്മൾ ഒരു ദിവസം കൊണ്ട് തീരേണ്ട സാധനം ഇപ്പൊ മൂന്ന് ദിവസമായിട്ടും തീർന്നു കിട്ടിയില്ല.
തീർന്നിട്ടില്ല. പക്ഷെ ഇവിടെ ജന മരണനിരക്ക് കൂടുന്നതുകൊണ്ടാണല്ലോ പാലത്തിന് വേണ്ടി എല്ലാവരും നിങ്ങളടക്കം.
ഞങ്ങൾക്ക് പാലത്തിന് തന്നെ ആവശ്യമാണ്.
ആ
പക്ഷെ ഇത്രയും പെട്ടെന്ന് കൊണ്ടുള്ള ഒരു അടപ്പാണ് ഞങ്ങളെ ബുദ്ധിമുട്ടിച്ചത്.
അത് കൂടുതൽ നിങ്ങളെ ബുദ്ധിമുട്ട്.
സാധാരണ രീതിയിൽ പാലം പണി ചെയ്യുന്നിടത്ത് രണ്ട് ഭാഗവും അപ്പുറവും ഇപ്പുറവും അവർ പണി ചെയ്തിട്ട് നടക്കും മാത്രമാണ് ആദ്യം
ഉം
കൊടുത്ത്
ലാസ്റ്റ് തൊട്ടാണ്
ലാസ്റ്റ്
മാറ്റി വെച്ചിട്ടേ ഇല്ല
ക്ലോസ് ചെയ്തത്.
ആ ഇത്
ഇവിടെ ഫസ്റ്റിലെ കൊണ്ട് ക്ലോസ് ചെയ്തതാണ്.
എന്ന് പറഞ്ഞു.
ഓക്കെ ഓക്കെ അതൊക്കെ കൂടുതൽ കച്ചവടത്തൊക്കെ ബാധിച്ചിട്ടുണ്ട്.
കണ്ടില്ല ഞാൻ
കച്ചവടം മാത്രമല്ല, പൊതുജനങ്ങൾക്കും എല്ലാവർക്കും ബുദ്ധിമുട്ടത്തില്ലേ.
അപ്പൊ മറ്റേ
ഓക്കെ, എന്നാലും ഈ ഒരു മൂന്ന് ദിവസത്തേക്ക് തുറന്നു കിട്ടിയത് എങ്ങനെ ആശ്വാസമാണോ അതോ?
വലിയ ഇതിപ്പം നമുക്ക് വലിയ ആശ്വാസം എന്ന് പറയാനില്ലല്ലോ.
ഉം
മൂന്ന് ദിവസം കഴിഞ്ഞാലും കച്ചവടക്കാരുടെ കാര്യം അതോതിയാണല്ലോ,
അതോ മതിയാണ്. അപ്പൊ അതൊരു ആശ്വാസം പറയാൻ പറ്റില്ല.
പറ്റില്ല.
Yes, okay.
കള്ളത്തരം പറയരുത്.
എന്നാലും മറ്റുള്ള കുറച്ച് യൂണിയൻകാരും മറ്റൊക്കെ ഉണ്ട്, നമുക്ക് ചോദിക്കാം എങ്ങനെയാണ് ഇപ്പോ ഈ ബാരിക്കേഡ് വെച്ച് ഏതായാലും അടച്ചു, പണി ആയുധങ്ങൾ എത്തിയില്ല, പണി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ റോഡ് ക്ലോസ് ചെയ്തു, ഗതാഗതം നിയന്ത്രിച്ചു, അത് കാരണം കച്ചവടത്തെ ബാധിച്ചു. എന്നാൽ ഇപ്പൊ പെരുന്നാൾ പ്രമാണിച്ച് മൂന്ന് ദിവസത്തേക്ക് തുറന്നു കൊടുക്കുകയും ചെയ്തു. എങ്ങനെ കാണുന്നു?
നല്ലൊരു ഇതാണ് കാണിച്ചത്. പെരുന്നാളിന് രണ്ടു ദിവസം തുറന്നു എന്നത് ഭയങ്കര ഒരു ഉപകാരപ്പെട്ട കാര്യം, നല്ലൊരു കാര്യം.
ഉം
ഇത്രയും നല്ലൊരു കാര്യം ചെയ്തതിന് വലിയൊരു നന്ദിയുണ്ട്.
ഓക്കെ, എങ്ങനെ കാണുന്നുണ്ട്
ഉം.
ഈ ഒരു മൂന്ന് ദിവസത്തേക്ക് തുറന്നു കൊടുത്തു, ഇനി മൂന്ന് ദിവസം കഴിഞ്ഞാൽ അടയ്ക്കുകയും ചെയ്യും, അതിനെ എങ്ങനെ കാണുന്നുണ്ട് ഈ ഒരു പ്രവർത്തനം?
ഇത് പണി നടന്നല്ലേ പറ്റുള്ളൂ.
ഉം
പണി നടന്ന് പണി തീർന്നത് എത്രയും പെട്ടെന്ന് തീർന്നത് അത്രയ്ക്ക് നല്ലത്.
ഉം
അല്ലാതെ അതിൽ വേറെ ഒന്നും ചെയ്യില്ല.
നല്ല കാര്യം.
അടച്ചാലും അടച്ചില്ലെങ്കിലും ഇത് ജോലി നടക്കണമല്ലോ, പാലത്തിന്റെ പണി നടക്കണമല്ലോ.
ആ ആ ആ പക്ഷേ ഈ ഒരു ആക്ഷേപം, ഇത് പണി തുടങ്ങിയിട്ടില്ല, പണിയായുധങ്ങൾ എത്തിയിട്ടില്ല, അതിനു മുമ്പ് എന്തിന് ബാരിക്കേഡ് വെച്ച് അടച്ചു, അത് കച്ചവടത്തെ കൂടുതൽ ബാധിക്കുകയും ജനജീവിതം സ്തംഭിക്കുകയും ചെയ്തു എന്ന ആക്ഷേപമുണ്ട്.
തുറന്ന്
അതെങ്ങനെ കാണുന്നുണ്ട്?
അത് മറ്റേ ഇതിന്റെ ഇതായിരിക്കും അവർക്ക്. അന്ന് മറ്റേ ഇത് മറ്റേ ഇത് ഒരു ഇത് നടന്നില്ലേ, ഇത്
ആ പാൽ ആ ആ
സ്ട്രൈക്ക് സംഭവിച്ചില്ലേ, അതിന്റെ ഇതായിരിക്കും. അല്ലാതെ അവര് ജനങ്ങളെ ഒന്ന് ഒഴിപ്പിക്കാന്ന് വിചാരിച്ചു, അല്ലാതെ വേറെ ഒന്നുമല്ല.
ആ ഇല്ല. ഓക്കെ, എങ്ങനെയാണ്
നല്ല കാര്യം ചെയ്തു, അത് മാത്രമേ പറയാനുള്ളൂ.
ഈ മൂന്ന് ദിവസത്തേക്ക് തുറന്നിട്ടത് നല്ലതാണ്.
നല്ല കാര്യം.
ഓക്കെ, എങ്ങനെയാണ് സാർ?
അത് തന്നെ, അങ്ങനെ തന്നെ നല്ല കാര്യം തന്നെ.
ആ നല്ലതാണ്. പക്ഷെ പക്ഷേ ഈ പണി തുടങ്ങുന്നതിന് മുമ്പേ ഈ ബാരിക്കേഡ് അടച്ച് അടച്ച് ഗതാഗതം തിരിച്ച്
അത് അത് അവർക്ക് പണിക്ക് ബുദ്ധിമുട്ട് വരാതെ ഇരിക്കാൻ വേണ്ടിയുള്ള ഇതാണ് അടച്ചത്.
ആ പക്ഷെ പണി തുടങ്ങുന്നതിന് മുമ്പും പണിയായുധങ്ങൾ എത്തുന്നതിന് മുമ്പാണ് അടച്ചതെന്ന് ആക്ഷേപമുണ്ടല്ലോ.
അത് അത് ആവശ്യമില്ല, അതിപ്പം തുടങ്ങും പണി.
ആ
പിന്നെ അതിന് ബുദ്ധിമുട്ടില്ല. പല ആളുകൾ പല ന്യായങ്ങളും പറയും.
എന്തായാലും ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളമാവുള്ളൂ. അപ്പൊ നമ്മൾ സഹിക്കാനാ വേണം.
ആ അതുകൊണ്ട് ഇതിപ്പോ നമുക്ക് പാലം കണ്ടാലേ പറ്റൂ.
Yes, okay ഓക്കെ. അപ്പൊ Malayala Janatha News നേരത്തെ നമ്മുടെ ചായക്കടക്കാരൻ പറഞ്ഞിരുന്നു പാലം വേണം. എങ്ങനെയാണ് പാലം നിങ്ങളൊക്കെ ആഗ്രഹപ്രകാരം വരികയാണ്. പക്ഷെ അത് കാരണം
ആ പാലം ആഗ്രഹപ്രകാരം നടക്കുന്നുണ്ട്, കച്ചവടമൊക്കെ പോയി കിട്ടി, വേറെ കുഴപ്പമൊന്നുമില്ല.
കച്ചവടം പോയി കിട്ടി.
ആ
ആഗ്രഹം നടപ്പിലാക്കി, പക്ഷെ കച്ചവടം പോയി കിട്ടി പോയി കിട്ടി.
ആ കച്ചവടമൊക്കെ പോയി കിട്ടി.
കുഴപ്പമില്ല, നല്ല രീതിയിൽ. കുറച്ച് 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 ദിവസം ബുദ്ധിമുട്ടേ ഉള്ളൂ.
ആ
എന്തായാലും ഈ വരും ദിവസങ്ങളിൽ ഏറ്റവും ബെറ്റർ കാര്യമാണ്,
എന്തായാലും പാലം വേണം, അത് വേറെ.
ആ
ഏറ്റവും നല്ല സുഖമുള്ള കാര്യമാണ്.
ഓക്കെ. ഇപ്പൊ മൂന്ന് ദിവസത്തേക്ക് ഇത് തുറന്നിട്ടിരിക്കുന്നത് അതെങ്ങനെയാണ്?
ആ അത് പെരുന്നാളല്ലേ, നല്ല കാര്യമല്ലേ, അത് നല്ല കാര്യം, അത് ഏറ്റവും ജനങ്ങൾക്ക് യോജിച്ച കാര്യമാണ്, ഉപകാരമാണ്.
ആശ്വാസമാണല്ലോ. ആ ആ ഓക്കെ. അപ്പൊ എന്തായാലും ഉപകാരമാണ് പാലം വരുന്നത്. അല്പസമയം അല്പം നമുക്ക് ബുദ്ധിമുട്ടാണ്.
അല്പം ബുദ്ധിമുട്ടി ബുദ്ധ ബുദ്ധിമുട്ടണമല്ലോ, എങ്കിലല്ലേ നമുക്ക് സുഖമായിട്ട്.
യെസ്, ഇത് തൂണിൽ പാലം വേണമെന്നുള്ള ഒരു ആവശ്യം ഭയങ്കരമായിട്ട് വരുന്നുണ്ട്. ടണലല്ല, തൂണാണ് വേണ്ടതെന്നുള്ളത്.
തൂണാണ് വേണ്ടത്, തൂണാണ് വേണ്ടത്.
ആ
കാര്യം ഇപ്പോഴും തിരക്ക് കൂടിയ സമയമല്ലേ, തൂണുണ്ടെങ്കിൽ കുറച്ച് ഒതുങ്ങിയൊക്കെ നിൽക്കാനും കുറച്ച് വണ്ടികൾ പാർക്ക് ചെയ്യാനും അങ്ങനെയുള്ള സൗകര്യങ്ങൾ കിട്ടും.
കിട്ടും. ഓക്കെ. അപ്പൊ എന്തായാലും നമുക്ക് ഈ ലൈവ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാണ്. ഇതാണ് കുമരിച്ചന്ത. ഇവിടത്തേക്കുള്ള മാർക്കറ്റിലെ ഓരോ സാധനമാണ് പോകുന്നത് ലൈവ്. അപ്പൊ എന്തായാലും ഈ ലൈവ് വൈൻഡപ്പ് ചെയ്യാണ്. ഇത് പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം. മുമ്പ് Malayala Janatha News റിപ്പോർട്ട് ചെയ്തിരുന്നു, എങ്ങനെയാണ് ഗതാഗതം ക്രമീകരിച്ചത്, ഏത് വഴിയാണ് വാഹനങ്ങൾ കടന്നു പോകേണ്ടത് എന്നുള്ളത് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് പഴയതുപോലെ തന്നെ ഇതുവഴി വാഹനം വരും. പക്ഷേ സൂക്ഷിച്ചു വരേണ്ടതുണ്ട്. ബാരിക്കേഡ് വെച്ചതുകൊണ്ട് തന്നെ എതിർഭാഗത്തുള്ള വാഹനങ്ങൾ വരുമോ ഇല്ലേ എന്നുള്ള കാര്യം നോക്കി വേണം നമ്മൾ ക്രോസ് ചെയ്യാനും മറ്റും പോകുന്നത്. ഈ പറഞ്ഞതുപോലെ അപകട മരണങ്ങൾ കൂടുന്ന കാരണത്താൽ പാലം അത്യാവശ്യമാണ്, എല്ലാവരുടെ ആവശ്യമാണ്. കാരണം മരണനിരക്ക് കൂടിയിട്ടുണ്ട്. എന്നാൽ ആ പാലം ടണൽ രൂപത്തിലൊരു ഗുഹ പോലെ അല്ല വേണ്ടത്, മറിച്ച് തൂണുകളിലാണ് വേണ്ട, ഫ്ലൈ ഓവർ വേണമെന്നുള്ളതാണ് ഇവിടെ സമരസമിതി നാട്ടുകാരുമെല്ലാം മൊത്തത്തിൽ ആവശ്യപ്പെട്ടതാണ്. പണി മുടങ്ങിയത്. ഇപ്പൊ വീണ്ടും ഇത് റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഏത് രീതിയിലുള്ള പാലമാണ് വരുന്നത് അത് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്നാൽ രണ്ടു മൂന്ന് ദിവസത്തിന് ശേഷം ഇത് അടച്ചതിന് ശേഷം വീണ്ടും ഇതിന്റെ പ്രവർത്തനം ആരംഭിക്കും. അപ്പോൾ നമുക്ക് ഇതിന്റെ പണി ഏതാണ് നമുക്ക് വീണ്ടും കാണാം. സമരസമിതി ഇനിയിപ്പോൾ എന്തായാലും ആ നോമ്പ് കഴിഞ്ഞ ശേഷം ഇറങ്ങുമെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും പുതിയ ന്യൂസുമായി കാണുന്നത് തൽക്കാലം വേണ്ട നിങ്ങളുടെ കമന്റ്സുകൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും അറിയിക്കുക. ഓക്കെ, പുതിയ ന്യൂസുമായി കാണുന്നത് തൽക്കാലം വേണ്ട. ബൈ.
ഇതാണ് പണി നടക്കുന്ന സ്ഥലം. ഇതാണ് ബാരിക്കേഡ് വെച്ച് അടച്ചിട്ടുള്ളത്. ഇത് രണ്ടു മൂന്ന് ദിവസത്തേക്ക് ഇപ്പോൾ തുറന്നു കൊടുത്തിട്ടുണ്ട്. വലിയ വാഹനങ്ങൾ കടന്നു പോകുമ്പോഴാണ് കൂടുതൽ ബ്ലോക്കുകൾ ഇവിടെ ഉണ്ടാകുന്നത്. അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാം. എങ്ങനെയാണ് പാലം പണിയുമായി ബന്ധപ്പെട്ട് ബാരിക്കേഡ് വെച്ച് അടച്ചു, ഗതാഗതം സ്തംഭിച്ചു, എന്നാൽ റൂട്ട് തിരിച്ചുവിട്ടു. ഇപ്പോൾ രണ്ടു മൂന്ന് ദിവസത്തേക്ക് എന്തായാലും തുറന്നു കൊടുത്തിട്ടുണ്ട്. എങ്ങനെ കാണുന്നുണ്ട്?
രണ്ടു കൊടുത്തത് തന്നെ വളരെ ഹയറാണ്. കാര്യം വെച്ചാലേ ഇത് മൊത്തത്തിൽ കിടക്കണ ചില കിലോമീറ്റർ ചുറ്റും പോലെ അത് മാത്രം മൊത്തം ബ്ലോക്ക് ആയിക്കൊണ്ടിരിക്കണം ഇവിടെ ആ ഏരിയ.
ആ അപ്പൊ അതുകൊണ്ട് രണ്ടു മൂന്ന് ദിവസത്തേക്ക് കിട്ടിയത്
ഈ ഈ രണ്ട് ദിവസം ഇതിൽ കുറച്ച് ഇവരുടെ പണിക്കാർ അവരുടെ സാധനം രണ്ട് സൈഡിലായിട്ട് ഇതിൽ വർക്ക് ചെയ്യായിരുന്നു.
ആ
അവർക്ക് കുറച്ച് എളുപ്പത്തിനാണ് ഇവർ ചെയ്തിരിക്കുന്നത്.
ആ
നേരെ മറിച്ച് വെച്ചാൽ ഈ രണ്ട് ഭാഗത്ത് ഫില്ലർ വരുന്ന ഈ സെന്ററിൽ നിന്ന് ഏകദേശം പത്ത് മീറ്റർ മാറിയാണ് വരുന്നത്. പത്ത് ലാസ്റ്റ് അടയ്ക്കുന്നത് ഏറ്റവും നല്ലത്.
അപ്പൊ അത് പതുക്കെ അടച്ചാ മതി.
അവർ അതാകുമ്പോഴത്തേക്ക് അവർക്ക് വർക്ക് നടക്കുകയും ചെയ്യാം, ബാക്കി വണ്ടി റോഡ് ബ്ലോക്ക് ആകത്തില്ല.
ആ ബാക്കി കച്ചവടത്തെ ബാധിക്കുകയില്ല.
കച്ചവടത്തിന്റെ വിഷയം രണ്ടാണ്. മെയിൻ വെച്ചാൽ ആംബുലൻസ് പെട്ടെന്ന് പോവുക, അവർക്ക് പെട്ടെന്ന് പോകാൻ പറ്റും.
ആ ആ ആ യെസ് യെസ് ആ ആ
ഒരു എമർജൻസി ഒരു രോഗി പെട്ടെന്ന് കൊണ്ട് ഒരു ആംബുലൻസ് ഇല്ലെങ്കിൽ ഒരു ഓട്ടോയും കൊണ്ട് പെട്ടെന്ന് കൊണ്ടുപോകാൻ പറ്റും.
ആ നമ്മൾ രണ്ടു ദിവസം കണ്ടു ആംബുലൻസ് സമയത്തിൽ എത്താൻ സാധിച്ചില്ല എന്നുള്ളതാണ്.
വളരെ ബുദ്ധിമുട്ട്. കാര്യം ഈ റോഡ് മൊത്തം ബ്ലോക്ക് ആകുമ്പോഴത്തേന് ഏകദേശം തിരിച്ച് കറങ്ങുമ്പോൾ അരമണിക്കൂർ പിടിക്കും.
ഉം
അപ്പോഴാ ഒരു രോഗിക്ക് പെട്ടെന്ന് ഫസ്റ്റ് എയ്ഡ് കൊടുക്കാൻ ഒക്കില്ല.
ആ ആ
ഇത് കാര്യങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ എന്തായാലും ഇവർ വർക്ക് നടക്കട്ടെ, നല്ലതാണ്. പക്ഷേ ഈ വർക്ക് നടക്കുമ്പോൾ ഇവർ അവരുടെ ഇതുണ്ടല്ലോ, അവരുടെ ദൂരപരിധി അത് കുറച്ച് മാറി കറക്റ്റ് ചെയ്യുക.
ആ ഓ ഈ സെന്റർ പിന്നീട് പണി ചെയ്യാ, ബാക്കി രണ്ട് ഭാഗം ചെയ്തു തരണം.
കാരണം അതാകുമ്പോൾ അല്ല ഇല്ല ഇല്ല സെന്ററിൽ ചില വരുന്നത് ഫില്ലർ കയറിയിട്ടേ മേളിൽ ടോപ്പ് വരത്തുള്ളൂ.
ഓക്കെ.
ഫില്ലർ കയറിയിട്ട് മാത്രമേ ടോപ്പ് വരത്തുള്ളൂ. ആ ടോ ടോപ്പ് വരുന്ന സമയത്ത് ബ്രേക്ക് ചെയ്യേണ്ട വിഷയമില്ല.
ആ ആ ആ ആ
ഏഹ് ആ ടോപ്പ് വരുന്ന സമയത്ത് അവർ ബ്രേക്ക് ചെയ്തിട്ട് ബാക്കി ഫില്ലറിന്റെ വിഷയങ്ങൾ നീ വേറെ വിഷയമില്ല. എങ്ങനെ പോയാലും ഒരു അൻപത് മീറ്ററോളം മാറിയേ വരത്തുള്ളൂ ഫില്ലർ.
യെസ്
അൻപത് മീറ്ററിനകത്ത് അവർക്ക് സുഖമായിട്ട് വർക്ക് ചെയ്യുകയും ചെയ്യാം.
ഓക്കെ. പക്ഷേ അവർക്ക് ഇടയ്ക്ക് ഇങ്ങനെ വണ്ടികൾ പോയാൽ അവരുടെ വർക്ക് നടക്കില്ല എന്നതുകൊണ്ടാണ് അവർ ബ്ലോക്ക് ചെയ്യുന്നത്.
ഇല്ലില്ല, അത് യാതൊരു വിഷയമൊന്നുമില്ല, ഒരു വിഷയമൊന്നുമില്ല. അവർ പേട്ടയിൽ പണിയുന്ന സമയത്ത് ഒരു കുഴപ്പമില്ലായിരുന്നു. അവർ അപ്പുറത്ത് ഇപ്പുറത്ത് സെൻട്രിൽ വണ്ടി വിട്ടിട്ട് വിട്ടിട്ടുണ്ടായിരുന്നു.
ഉം
സെൻട്രൽ വഴി വണ്ടി വിട്ടിട്ട് അപ്പുറത്ത് ഇപ്പുറത്ത് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫില്ലറിന് വർക്ക് ഇറക്കുമായിരുന്നു.
ഇടയ്ക്ക് സ്ട്രൈക്ക് വന്നത് കാരണം ഇവിടുത്തെ ടണൽ പാലം വേണ്ട, മറിച്ച് തൂണിലെ ഫ്ലൈ ഓവറാണ് വേണമെന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ട് ഇവിടെ സമരം നടന്നത്. അതിനെങ്ങനെ യോജിക്കുന്നുണ്ടോ?
പക്ഷേ ഈ ടണലില്ലാതെ ഫില്ലറാണ് നല്ലത്.
ആ
കാരണം വെച്ചാൽ ഇവിടെ വരുന്ന തിരക്ക് ഏകദേശം ഇരുപത്തിയാറ് കിലോമീറ്ററിൽ ഏറ്റവും കൂടുതൽ തിരക്കുള്ള സ്ഥലം ഇതാണ്.
ആ അപ്പൊ അതുകൊണ്ട് തന്നെ തൂൺ പാലമാണ് ആവശ്യം.
അതായത് തൂണാണ് ഏറ്റവും നല്ല ഉചിതം. കാരണം വെച്ചാൽ മേലിലോട്ട് പോകുന്ന വണ്ടി മേലിലോട്ട് പാസ് ചെയ്ത് പോവാം. അടി ബാക്കി ഇരുപത്തി ഇതിനകത്തൂടെ വരുന്ന ഒരുപാട് ലിങ്ക് റോഡുണ്ട്. അത് ഒരിക്കലും ട്രാഫിക് ജാമത്തില്ല. നേരെ നമ്മൾ ടണലാകുമ്പോൾ വെച്ചാൽ അതുവഴി ഈ കാൽനട യാത്രക്കാർക്കും ബാക്കി വണ്ടിയും
ഓവർഫ്ലൈ ആണെങ്കിൽ, ഫ്ലൈ ഓവർ ആണെങ്കിൽ ഓക്കെ ഓക്കെ
ഫ്ലൈ ഓവർ ആണെങ്കിലും ഒരു കുഴപ്പമില്ല. നേരെ മറിച്ചുള്ള ടണലാണെങ്കിൽ ഇവിടെ വീണ്ടും ബ്ലോക്ക് കൂടിക്കൊണ്ടേ ഉള്ളൂ.
കൂടിക്കൊണ്ടേയിരിക്കുന്നു.
ആ.
ഓക്കെ ഓക്കെ അപ്പോൾ എന്നാലും ഈ ഒരു ലൈവ് ഇവിടെ വൈൻഡിപ്പാണ്. Malayala Janatha News കാണുന്ന പ്രേക്ഷകർ നിങ്ങൾ ഈ ചാനൽ ഫോളോ ചെയ്യണം, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ കമന്റ്സുകൾ അറിയിക്കണം. ഈ കുമരിച്ചന്ത പാലം ഇത് ഈ പറഞ്ഞതുപോലെ ഫ്ലൈ ഓവർ വേണമോ അതോ ടണൽ മതിയോ, പാലം വേണമോ വേണ്ടയോ, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താം. അതോടൊപ്പം ഈ ഒരു മൂന്ന് ദിവസത്തേക്ക് ഇവിടെ തുറന്നു കൊടുത്തത് നിങ്ങൾ എങ്ങനെ കാണുന്നു എന്നുള്ളതിന്റെ അഭിപ്രായം കൂടി നിങ്ങളുടെ ആണ് നിങ്ങൾ കമന്റ്സ് ബോക്സിൽ അത് രേഖപ്പെടുത്തുക. എന്നാലും പുതിയ ന്യൂസുമായി കാണുന്നത് തൽക്കാലം വിടാ. ബൈ.